ആ ദച്ചു പോകുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. രാജേട്ടൻ പോകുമ്പോൾ ചാറ്റയൊക്കെ പറഞ്ഞു കരയാതെ. ഇപ്പൊ ഇതാ ഭയങ്കര കരച്ചിലാണ്.
ഇവരും കരയണ പറഞ്ഞിട്ട് ഇവര് അതിനാണ്.
എന്തിനാടി കരയണത്? പപ്പ വരും. ലച്ചു
അതാ വണ്ടി വന്നു.
അയ്യോ ഭയങ്കര കരച്ചില്.
ആ കുഴപ്പമില്ല, തല്ലുകൊണ്ട്.
അങ്ങനെ നമ്മൾ ദച്ചുവിൻ്റെ സങ്കടം തീർക്കാൻ വേണ്ടി നമ്മളൊരു അടിപൊളി ഒരു സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ എവിടെയാണെന്നല്ലേ വഴിയെ പറഞ്ഞുതരാം. അപ്പം ഞങ്ങളുടെ ഒപ്പം പോകുന്നുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങളിതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളവിടുന്ന് കടക്കുന്ന എൻട്രൻസിൽ തന്നെ നമ്മുടെ ഏട്ടൻ്റെയും സ്റ്റുഡൻസിൻ്റെയും ഫോട്ടോ വെച്ചിട്ടുണ്ട്, K B R swimming academy. അപ്പോൾ ഏട്ടനും അനിയനും വർക്ക് ചെയ്യുന്ന അവിടേക്കാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് കേട്ടോ. ഏട്ടൻ്റെ ഒരു ഡ്രീമായിരുന്നു ഈ ഒരു സ്വിമ്മിങ് പൂൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മളവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഇതാണ് നമ്മൾ കയറി വരുന്ന എൻട്രൻസ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വപ്ന സാഫല്യം, നമ്മുടെ സ്വിമ്മിങ് പൂൾ കേട്ടോ. അപ്പോൾ വളരെ സന്തോഷം, കാരണം ഇതിൻ്റെ ഉദ്ഘാടനം വന്നിട്ട് മാർച്ചിലായിരുന്നു.
അപ്പം K B R swimming pool ഏട്ടൻ ഇവിടെയാണ്.
നമ്മൾ കുഞ്ഞിപ്പെണ്ണിനൊപ്പം പോ ഇരുപത് ദിവസമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു.
യെസ്.
പക്ഷേ ഒരു വീഡിയോ എടുക്കാനുള്ളൊരു ഡെലിവറി കഴിഞ്ഞ് കുറച്ചായതുകൊണ്ട് നമുക്ക് അതിനുള്ളൊരു സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇപ്പോഴാണ് നമ്മൾ അതിനുശേഷം ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പം ഇതാണ് ആ സ്വിമ്മിങ് പൂൾ. അപ്പോൾ വീഡിയോ കാണാം. കുഞ്ഞേട്ടൻ്റെ കുഞ്ഞിപ്പെണ്ണാണേ ഇത്. ഇത് കുഞ്ഞേട്ടൻ്റെ കുഞ്ഞിപ്പെണ്ണാണേ ഇത്. അങ്ങനെ പെട്ടെന്നുള്ള തീരുമാനമായതുകൊണ്ട് ഫുഡ് അവിടെ ഉണ്ടാക്കാൻ പറ്റിയില്ല ഏട്ടന്. അപ്പം പുറത്തുനിന്ന് മേടിച്ചു പൊങ്കലും ഇഡ്ഡലിയും ഉപ്പുമാവും. അപ്പം ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവിടുത്തെ സ്പെഷ്യൽ. ഞങ്ങളിതാ മാമൻ്റെ അവിടെ വന്നിരിക്കുകയാണ് സ്വിമ്മിങ് പൂളിൽ കേട്ടോ. അപ്പോൾ ഇവിടെ ദാ എന്താ കഴിച്ചുകൊണ്ടിരിക്കണ വസുക്കുട്ടി? പൊങ്കൽ, തമിഴ്നാട് സ്പെഷ്യൽ പൊങ്കൽ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് കഴിച്ചിട്ട് പറയൂ? സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. ഞാൻ എന്താ കുഞ്ഞിപ്പെണ്ണിന് എന്താ പൊങ്കൽ കൊടുത്ത് കൊടുക്കാൻ പോവാണ്. കുഞ്ഞിപ്പെണ്ണ് അവിടെ കിടക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റി.
ഏ ഹായ്, ഹലോ, ആരുമില്ല, ഞാൻ വീഡിയോ എടുത്താണ്.
ഇതാരാണ്? നിധിക്കുട്ടിയാണോ? ഇത് മാമന്റെ ചുത്താണോ? ഇത് മാമന്റെ ചുത്തും പിന്നാണോ?
അപ്പോൾ ഞങ്ങളിവിടെ എത്തുന്ന സമയത്ത് ഏട്ടൻ വേറൊരു സ്വിമ്മിങ് പൂളായിരുന്നു. അങ്ങനെ ഏട്ടൻ അവിടെ നിന്ന് ഇതപ്പോൾ വന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ അമ്മയും അച്ഛനൊക്കെ ഇതാ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ആ മനസ്സിലെ ഒരു സന്തോഷവും ഹാപ്പിനെസ്സൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമാണ്. പിന്നെ കുഞ്ഞിപ്പെണ്ണ് പൊങ്കലൊക്കെ കൊടുത്തു, ഞാൻ കഴി കഴിച്ചു. അത് കഴിഞ്ഞിതാ നമ്മുടെ കുറുമ്പൻസ് നീന്താൻ വേണ്ടി വെള്ളത്തിലേക്ക് ചാടിയ കേസ്. എങ്ങനെ വേണമെങ്കിലും മറിയാലോ. വീഡിയോ കാണാം. പോട്ടെ. ആ നിക്ക് നിക്ക് ഒരു മിനിറ്റ്. ആ എടുക്ക എടുക്ക നിക്ക് ബസ് നിക്ക്.
ആ പിന്നെ വസുക്കുട്ടി ഇതാ നീന്തി. ആ വന്നോ വന്നോ, ആ അറ്റം വരെ എത്തണം. വെരി ഗുഡ് വെരി ഗുഡ്. വാ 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 വാ, വെരി ഗുഡ്. ആ ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഇവിടെ ആഴമുണ്ട്. വാ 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 വാ. ആ പോട്ടെ പോട്ടെ. ആ വന്ന് വന്ന്, കുറച്ചുകൂടി ഉള്ളു കുറച്ചുകൂടി ഉള്ളു. വാ വാ. ആ
പിന്നെ വസുക്കുട്ടി നീന്തി കഴിഞ്ഞു. ദച്ചുവിന് ഭയങ്കര ചുമയാണ്, പറഞ്ഞതൊന്നും കേൾക്കുന്നില്ല കേട്ടോ, വെള്ളത്തിലിറങ്ങണ്ടെന്ന് പറഞ്ഞിട്ട്.
One two three. Wow super. Nidhi ചിരിക്കണ്. ആണ് നീന്തി കാണിച്ചു തരുന്നതാണ് തെച്ചു. ആ പോട്ടെ.
ഒരടി അവൻ
ആ റെഡി വൺ ടു. അങ്ങനെ ഇവിടെ നീന്തി മറിക്കുകയാണ് ഗായ്സ്. ഇതാ കുഞ്ഞിപ്പെണ്ണ് കുഞ്ഞിപ്പെണ്ണ് ഇതവിടെ ഏട്ടന്മാര് നീന്തൽ കാച്ചി നീന്തുന്നതൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ് നിധിക്കു.
ഏട്ടന്മാർ വെള്ളത്തിലൊക്കെ ചാടി നീന്തുന്നത് കണ്ടപ്പോൾ കുഞ്ഞിപ്പെണ്ണ് വെള്ളത്തിലിറങ്ങണം കേട്ടോ. അതിന് ഇച്ചിരി കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഏട്ടന്മാരുടെ നീന്തൽ കാണാമെന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടന്മാരുടെ നീന്തൽ കാണുവാണ് കുഞ്ഞിപ്പെണ്ണ്.
അപ്പൊ ഏട്ടന്മാരെ കാണിച്ചത് എവിടെ? കുഞ്ഞേട്ടനും വലിയേട്ടനും എവിടെ? കുഞ്ഞേട്ടനും വലിയേട്ടനും എവിടെ?
ചായപ്പൊടിയാ?
ഇതാ കുഞ്ഞേട്ടനും വലിയേട്ടനും എവിടെ?
ചായപ്പൊടിയില്ലേ?
വിളിക്ക് വിളിക്ക് വിളിക്ക്.
നോക്ക്,
ഏട്ടന്മാരെ വെച്ച് വാ പറ, വാ ഏട്ടാ പറ, ഏട്ട വാ.
ഇതാ ചോദിക്കാം, വേണ്ട.
ഞാനും വലുതായിട്ട് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങും നീന്താൻ. ഞാനും വലുതായിട്ട് ചിരിക്കുന്നു ചിരി. ഏട്ടാ ഏട്ട പോ പറ, ഏട്ട പോ.
അങ്ങനെ കുറേ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറഞ്ഞ കുറേ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവർ നീന്തിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചായ കുടിക്കാൻ തോന്നി. അങ്ങനെ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞ് പാല് വാങ്ങിച്ചിട്ട് വന്ന് അങ്ങനെ ബ്രൂ കോഫിയൊക്കെ ഏട്ടൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനി കുറുമ്പന്മാർ ബ്രൂ കോഫിയൊക്കെ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓഫീസും സ്വിമ്മിങ് പൂളും മൊത്തമായിട്ട് നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. കോമ്പറ്റീഷനൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ വിന്നേഴ്സിന് വന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയ അടിപൊളി ഒരു പ്ലേസാണിത് കേട്ടോ.
പറ.
കെ വി ആർ പറ.
K B R swimming pool.
ആ
ഈ സ്വിമ്മിംഗ് പൂളിൻ്റെ ഓണർ ഇത് അവിടെ ഇരിക്കുന്നുണ്ട്. സ്വിമ്മിങ്, ഹലോ, എനിക്ക് സ്വിമ്മിങ് പഠിക്കണം.
ആ, അവിടെ സ്റ്റാഫുണ്ട്, നോക്കോളൂ.
സ്റ്റാഫ് ഉണ്ടെന്നോ? ഈ ഡീറ്റെയിൽ പറഞ്ഞു തരുമോ?
കെ ബി ആർ സ്വിമ്മിങ് അക്കാഡമിയിലെ ഫ്രണ്ട് ഓഫീസാണിത് കേട്ടോ. അപ്പം ഇവിടെയാണ് ഏട്ടനും ഉണ്ണിയും വർക്ക് ചെയ്യുന്നത്. ദച്ചുക്കുറുമ്പനും നമ്മുടെ വസുക്കുട്ടിയും കൂടി അവിടെ കിടന്ന് മറിയാണ് ഗൈസ്. ഏറ്റവും ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻറ്റാണിത്. കാരണം അച്ഛനും അമ്മേനെ ഞാൻ സ്വിമ്മിംഗ് പൂളിൻ്റെ അവിടെ ഇങ്ങനെ കൈപ്പിടിച്ച് രണ്ടുപേരും കൂടി നടന്നു വരുമ്പോൾ ആ ഒരു സന്തോഷവും അവരുടെ ഹാപ്പിനെസ്സും പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ.
അങ്ങനെ അച്ഛനും അമ്മയും എന്താ ഏട്ടൻ്റെ സ്വിമ്മിങ് പൂളിലെ ഓഫീസിലിരിക്കുകയാണ്. എന്താ പറയുക, അവരുടെ ആ മുഖത്തെ ആ സന്തോഷം. കറങ്ങണ ചേറാണല്ലേ അച്ഛാ? കറങ്ങണ ചേറാണ്, ഓഫീസിലിരിക്കുകയാണ്.
ഞങ്ങൾ ഇവിടെ കുളിച്ച് റെഡി ആയിട്ട് ചായ കുടിക്കണം.
ഇതാണ് ഓഫീസ്. ആ, ചായ കുടിക്കുകയാണ്. ഇതാ കുറുമ്പന്മാർ രണ്ടുപേരും ഇവിടെ കോഫിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് തോന്നുന്നു നിങ്ങൾക്കിപ്പോൾ മനസ്സിൽ പറയൂ? ആ, വളരെ സന്തോഷം തോന്നുന്നു. ആ, അച്ഛൻ ഭയങ്കര വെയിറ്റ് ഇട്ടിരിക്കുകയാണ്. അച്ഛൻ കറങ്ങുന്ന കസേരയിലൊക്കെ ഇരുന്നു ഓഫീസിലിട്ടാ. ഏട്ടൻ്റെ ഓഫീസാണിത്, കെ ആർ സ്വിമ്മിങ് അക്കാഡമി. അച്ഛൻ തിരി, ഒന്നുകൂടി തിരിയൂ. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? അങ്ങനെ കറങ്ങുന്ന കസേരയിലൊക്കെ അച്ഛൻ ഇരുന്ന് കറങ്ങാണ് കേട്ടാ. ഒന്നുകൂടി കറങ്ങച്ചാ. അമ്മ അത് കണ്ടിട്ട് ചിരിക്കുകയാണ്.
അപ്പോൾ ഉണ്ണിക്ക് വരാൻ പറ്റിയില്ല. ഉണ്ണി വേറൊരു സ്വിമ്മിംഗ് പൂളിൽ ഡ്യൂട്ടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഏട്ടന് മാത്രമാണ് വരാൻ പറ്റിയിട്ടുണ്ടായത്.
ഓഫീസിലിരുന്ന് കാർട്ടൂൺ കാണുകയാണ്. ഒരാൾക്ക് ചട്ടമ്പീസ് കാണണം, ഒരാൾക്ക് ഡോറ കാണണം.
അങ്ങനെ അച്ഛനും അമ്മയൊക്കെ ഇനി ഫോട്ടോ ഒക്കെ എടുക്കുന്നത് കണ്ടപ്പോൾ നമ്മുടെ കുറുമ്പൻ തെച്ചുവിനും അതിനിരിക്കുന്നുണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു.
അതെച്ചു ഇതിൽ തിരിയട്ടെ, മാറ്, കറങ്ങണ കസേരയിൽ കുറച്ച് തിരിയട്ടെ.
അതെ, തിരിയൂ.
ആ വാവ്, സൂപ്പർ സൂപ്പർ.
ആ, മതി, ഇറങ്ങ. അങ്ങോട്ട് പോയിട്ട് കളിക്കില്ല, അങ്ങോട്ട് പോയിട്ട് കാട്ട്.
അപ്പോൾ ഇവിടെ കിളിക്കൂടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് ഇത്
അത് ഞായറാഴ്ചയല്ലമ്മ, ഞാൻ ഞങ്ങൾ രണ്ടുപേരും വരില്ല.
ഇത് വലുത് വെക്ക്.
അങ്ങനെ ഈ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പോകാൻ വേണ്ടി പോകണം. ഏട്ടൻ പറഞ്ഞു വൈകുന്നേരം പോവാം, ചിക്കനൊക്കെ വെച്ച് കഴിച്ചിട്ടൊക്കെ പോകാമെന്നൊക്കെ പറഞ്ഞു ഗൈസ്. അപ്പോൾ ഇനി നമ്മളെത്തുമ്പോൾ വൈകും. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ പോകണം. കുറുമ്പന്മാർ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്, വിളിച്ചിട്ട് വരുന്നൊന്നുമില്ല. അപ്പോൾ ഞങ്ങളിതാ എല്ലാവരും ഏട്ടൻ്റെ അടുത്ത് യാത്ര പറഞ്ഞിട്ട് പോവാണ്. എന്തായാലും ഉണ്ണിനെ കാണാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. അങ്ങനെ നമ്മൾ ഏട്ടൻ്റെ അടുത്ത് ഇതാ യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ പോവാണ്. കുഞ്ഞിപ്പെണ്ണ് ടാറ്റയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മേൻ്റെയും കഷ്ടപ്പാടിൻ്റെ ആ ഒരു
എന്താ പറയുക, സന്തോഷം ആണ് നമ്മളിപ്പോൾ ഇവിടെ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് എന്താ പറയുക, ഞങ്ങളുടെ ആ സന്തോഷം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ നമുക്ക് എത്ര കഷ്ടപ്പെട്ടാലും എവിടെയെങ്കിലും നമുക്കൊരു പിടിവള്ളി ഉണ്ടാവും. അപ്പോൾ ആഗ്രഹിക്കുക, എല്ലാവരുടെയും ആഗ്രഹങ്ങളും നിറവേറ്റാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.